വിഴിഞ്ഞത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനം പിതൃത്വം ഏറ്റെടുക്കലല്ല, മറിച്ച് കേരളത്തോടുള്ള അവഗണനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. വി ജി എഫ് എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതൊരു ഗ്രാന്റ് ആണ്. തൊട്ടടുത്ത തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ഔട്ടർ ഹാർബർ പദ്ധതിക്ക് ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപ അനുവദിച്ചപ്പോഴും അത് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ കേന്ദ്രത്തിന്റെ നിയമം മാറുകയാണ്. വെറും എണ്ണൂറ്റി പതിനേഴ് കോടി നൽകിയിട്ട് അതിന്റെ പത്തിരട്ടിയിലധികം തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണോ വികസന സഹായമെന്ന് വിളിക്കുന്നത്? ഇതൊന്നും തിരികെ പലിശ സഹിതം കിട്ടണമെന്ന് നിബന്ധനയില്ല. മറിച്ച് നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഈ ബാധ്യത ഏറ്റെടുക്കുന്നത്.
ആദിൽ പാലോടാണ് ചേരുന്നത്. അതിൽ പ്രതിസന്ധികൾ അതിജീവിച്ച് ഇന്നത്തെ വിഴിഞ്ഞമാക്കി മാറ്റിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. നേട്ടങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിലെ കുറവുകൾ നിരത്തുന്നതാണ് നമ്മൾ കണ്ടത്. കേന്ദ്ര സർക്കാരിനെതിരെ വി ശിവൻകുട്ടി മന്ത്രി തന്നെ വിമർശനം ഉയർത്തുകയും ചെയ്യുന്നു. ഏതായാലും വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു സുവർണ ലിപികളിൽ ചരിത്രത്തിൽ എഴുതുന്നു എന്നത് മാത്രമല്ല, അതിലെ പോരായ്മകൾ കൂടി ചർച്ചയായി ഉദ്ഘാടന വേദിയല്ലേ?
ഉറപ്പായും രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടി വേദിയായി എന്നത് ഉറപ്പാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിന്റെ വലിയ പദ്ധതി, വലിയ നേട്ടം എന്ന രൂപത്തിൽ തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണോദ്ഘാടനം വലിയ ആഘോഷമായി തന്നെ പരിപാടിയായി അവതരിപ്പിച്ചത്. അതിലെ പരാമർശങ്ങൾ രാഷ്ട്രീയം തന്നെയായിരുന്നു. ആദ്യം ശിവൻകുട്ടി സ്വാഗതം പറയാനെത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി. കേന്ദ്ര തുറമുഖ മന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടിയിലാണ് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള പ്രതികരണം നടത്തിയത്. മറ്റു സംസ്ഥാനങ്ങളിലെ തൂത്തുക്കുടി അടക്കമുള്ള തുറമുഖങ്ങൾക്ക് വാരിക്കോരി സഹായം നൽകുമ്പോൾ വിഴിഞ്ഞത്തിനു നേരെ കണ്ണടയ്ക്കുകയാണ്. വിഴിഞ്ഞത്തിന് പദ്ധതികൾ അനുവദിക്കുന്നില്ല, പണം അനുവദിക്കുന്നില്ല, തന്ന പണം തന്നെ കടമായി നൽകിയതാണെന്ന് അറിയിക്കുന്ന രൂപത്തിലുള്ള സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്ന ഒരു വിമർശനം. മറുഭാഗത്താകട്ടെ ഉമ്മൻചാണ്ടിയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടുള്ള വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗവും ശ്രദ്ധേയമായിരുന്നു. വിഴിഞ്ഞത്തിന്റെ ശില്പി ഉമ്മൻചാണ്ടിയാണെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു വി ഡി സതീശനൊപ്പം തന്നെ പതിനൊന്ന് വർഷമായിട്ടും റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം വി ഡി സതീശൻ വേദിയിൽ തന്നെ ഉയർത്തി. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഭൂമി ഏറ്റെടുക്കുന്നത് മന്ദഗതിയിലായിട്ടുണ്ട്. മത്സ്യ തുറമുഖവും യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ശരി,
അങ്ങനെ പോരായ്മകൾ പറഞ്ഞുകൊണ്ടായിരുന്നു വി ഡി സതീശന്റെ പ്രസംഗം. അങ്ങനെ രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടി ഇന്നത്തെ വിഴിഞ്ഞം പരിപാടി വേദിയായി. വിനീത.
അതാണ് പതിനായിരം കോടിയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിൽ പാലോട് വിശദാംശങ്ങൾ നൽകിയായിരുന്നു.